നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച. ഇന്ന് ഈ സമയത്ത് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്നെ ഇഷ്ടപ്പെടുന്ന, മറുനാടനെ ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആശങ്ക ഉണ്ടാക്കുന്നത് ഒഴിവാക്കാനാണ്. ഏതാണ്ട് ഒൻപതര പത്ത് മണിയോടുകൂടി എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ കഴിഞ്ഞ എത്രയോ വർഷമായി പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആശങ്കയാണ്. മറുനാടൻ എന്തെങ്കിലും സംഭവിച്ചോ, പോലീസോ അല്ലെങ്കിൽ കളങ്കിതരായ പല പ്രമാണിമാരും മറുനാടൻ എന്തെങ്കിലും ചെയ്തോ, ഇത്തരത്തിലുള്ള ആശങ്ക പലർക്കും ഉണ്ടാവാറുണ്ട്. അതെനിക്കും വിഷമമാണ്. പലപ്പോഴും ചില കാരണങ്ങളാൽ വീഡിയോ അല്പം വൈകുമ്പോഴേക്കും വാട്സാപ്പിലേക്കും മറ്റും ഒരുപാട് സന്ദേശങ്ങളെത്തും. ആളുകൾ ചോദിക്കും, എവിടെയാണ്, ഇന്നെന്ത് പറ്റി, ഇന്നെന്ത് പറ്റിയെന്ന്. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത് ഇന്നലെയാണ്. നിങ്ങൾ കേൾക്കുന്നത് ഇന്നാണെങ്കിലും ഞാനത് റെക്കോർഡ് ചെയ്തത് ഇന്നലെയാണ്. പ്രേക്ഷകർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. വളരെ അപൂർവമായി മാത്രമേ എൻ്റെ വീഡിയോകൾ ഇതുവരെ ഇല്ലാതിരുന്നിട്ടുള്ളൂ. ദുഃഖവെള്ളിയാഴ്ചയും ഓണത്തിനൊന്നും പൊതുവെ ഞാൻ വീഡിയോ ചെയ്യാറില്ല. ബാക്കി എല്ലാ ദിവസവും എൻ്റെ വീഡിയോ ഉണ്ടാവാറുണ്ട്. ഞാൻ വിദേശത്തേക്ക് പോവുകയാണെങ്കിൽ കൂടി ആ പുറപ്പെടുന്നതിന് അന്ന് രാവിലെ വന്ന് ചെയ്യും, അല്ലെങ്കിൽ തലേ ദിവസം ചെയ്തു വയ്ക്കും. തിരിച്ചു വരുമ്പോൾ അവിടെ നിന്ന് പുറപ്പെടുന്നതിൻ്റെ അന്ന് പിറ്റേ ദിവസത്തേക്കുള്ള വീഡിയോ ചെയ്ത് വയ്ക്കും. ഇതാണ് എൻ്റെ ഒരു രീതി. എന്നാൽ എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇനി വരുന്ന മൂന്ന് ദിവസം, അതായത് ഇന്നും നാളെയും മറ്റന്നാളും, വെള്ളിയും ശനിയും ഞായറും എൻ്റെ വീഡിയോ ഉണ്ടാവാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഇല്ല എന്നതാണ്. വീഡിയോ ചെയ്യാതിരിക്കാൻ ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ മറിച്ചൊരു സാഹചര്യം ഉണ്ടായാൽ, അത്യപൂർവമായ സാധ്യതയുള്ളൂ മറിച്ചൊരു സാഹചര്യം ഉണ്ടാവാൻ. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ ചെയ്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ, ഇന്നും നാളെയും മറ്റന്നാളും വീഡിയോ ചെയ്യാതിരിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അതിൻ്റെ കാരണം, ഒരു ദിവസം പോലും വിശ്രമിക്കാതെ പണിയെടുക്കുന്നൊരു മനുഷ്യനാണ് ഞാൻ. രാവിലെ നാല് മണിക്ക് എൻ്റെ ജോലി ആരംഭിക്കും. വൈകുന്നേരം നാല് മണി വരെയാണ് എൻ്റെ ഔദ്യോഗിക ജോലി. അതായത് മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലും ഒരു സ്ഥാപന ഉടമ എന്ന നിലയിലുമൊക്കെയുള്ള എൻ്റെ ജോലി ഈ പന്ത്രണ്ട് മണിക്കൂറാണ്. അതിനുശേഷം കൃഷിപ്പണിയാണ്. പക്ഷെ ഒരിക്കൽ പോലും എനിക്ക് ഒരു വിശ്രമം ഉണ്ടാവാറില്ല. എല്ലാവർക്കും ആഴ്ചയിൽ ഒരിക്കൽ വിശ്രമമുണ്ട്. കൂടാതെ നിയമപരമായ ഒരുപാട് അവധികളുണ്ട്. അവധി ദിവസങ്ങൾ ജോലി ചെയ്താൽ കോമ്പൻസേറ്ററി ഓഫ് പോലുമുണ്ട്. എനിക്ക് അങ്ങനെ അവധിയേ ഇല്ല. കഴിഞ്ഞ പതിനേഴ് വർഷമായി ഞാൻ ബ്രിട്ടീഷ് മലയാളി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പോർട്ടൽ രണ്ടായിരത്തി ഏഴിൽ ബ്രിട്ടനിൽ തുടങ്ങിയ അന്ന് മുതൽ ഞാൻ വിശ്രമിച്ചിട്ടില്ല. തുടർച്ചയായി എല്ലാ ദിവസവും പണിയെടുക്കാറുണ്ട്. ആകപ്പാടെ ജോലി ചെയ്യാത്തത് ഓണത്തിൻ്റെ അന്നും ദുഃഖവെള്ളിയാഴ്ചയും മാത്രമാണ്. ബാക്കി അവധികളില്ല. പലപ്പോഴും വർക്ക് പ്രഷർ വല്ലാതെ ബാധിക്കാറുണ്ട്. അതിനുവേണ്ടി ഒന്ന് ലെഷറാവണം, വെറുതെ നടക്കണം, ഫ്രീ ആവണം എന്നൊക്കെ കരുതാറുണ്ട്. കുട്ടികളോടൊപ്പം യാത്ര ചെയ്യാറുണ്ട്. പക്ഷെ എന്നാൽ പോലും നേരം വെളുക്കുമ്പോൾ എനിക്കെന്നെ പണി ചെയ്യേണ്ടി വരും. പല പലപ്പോഴും ഹോളിഡേക്ക് പോകുമ്പോഴും രാവിലെ ഞാൻ മണിക്കൂറുകളോളം ഇരുന്ന് എൻ്റെ പണി പൂർത്തിയാക്കിയിട്ട് ചെയ്യാനുള്ള വീഡിയോ ചെയ്തിട്ടാണ് ഹോളിഡേ ആസ്വദിക്കാനൊക്കെ എനിക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് ഞാനെടുത്തൊരു തീരുമാനമാണ് നാല് ദിവസത്തേക്ക് ഒരു ഇടവേള.
ആ ഇടവേള ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരത്തോടെ ഞാൻ ഇടുക്കിയിലെ കുളമാവിന് സമീപമുള്ള ഒരു വലിയ ഒരു കപ്പൂച്ചിൻ ആശ്രമത്തിലെത്തിയിരിക്കുകയാണ്. ഈ കപ്പൂച്ചിൻ ആശ്രമം പ്രകൃതി സുന്ദരമായൊരു ആശ്രമമാണ്. ഇവിടെ ഫാദർ ബോബി ജോസ് കട്ടിക്കാട് നയിക്കുന്ന ഒരു ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഈ ബോബി അച്ഛനെ നിങ്ങൾക്കൊക്കെ അറിയാം. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിക്കുന്നവർ ഖലീൽ ജിബ്രാനെ പോലെയാണ് അദ്ദേഹത്തെ കാണുന്നത്. അത്ര മനോഹരമായ എഴുത്തും മനോഹരമായ ഭാഷണവുമാണ്. നമ്മളൊക്കെ കണ്ടും കേട്ടും പരിചയമുള്ള ധ്യാനരീതി അല്ല, മനുഷ്യന്റെ നിഗൂഢമായ മനസ്സിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് അദ്ദേഹം നയിക്കുന്നത്. എല്ലാവരെയും ഒരുമിപ്പിച്ച് അദ്ദേഹം കൊണ്ടുപോകും. വളരെ കുറച്ചു പേരെ മാത്രമേ അദ്ദേഹം ധ്യാനത്തിന് പങ്കെടുപ്പിക്കാറുള്ളൂ. വലിയ ആൾക്കൂട്ടത്തിൽ പോയി ബഹളം വയ്ക്കുകയും കൈയടിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളല്ല. ഞാൻ പങ്കെടുക്കുന്ന ധ്യാനത്തിൽ ഞാനടക്കം പതിനഞ്ച് പേർ മാത്രമാണ് പങ്കെടുക്കുന്നത്. തികച്ചും വ്യത്യസ്തമായ ഒരു ധ്യാനാനുഭവത്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ ഇടുക്കിയിലേക്ക് പോവാനും ധ്യാനത്തിൽ പങ്കെടുക്കാനുമാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ പ്രേക്ഷകർ കാണുമ്പോൾ ഞാൻ ഈ ധ്യാനത്തിന്റെ ഭാഗമാവാം. ഈ ധ്യാനം ഞായറാഴ്ച അവസാനിക്കൂ. അതൊരു വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസം വാർത്തകളുടെ ലോകത്തു നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഏക വീഡിയോ ഇതായിരിക്കാം. നാളെയും മറ്റന്നാളും വീഡിയോ ഉണ്ടായെന്ന് വരില്ല. എനിക്കെന്തെങ്കിലും പറ്റിയെന്നോ ഞാൻ ജയിലിലാണെന്നോ ഒന്നും ആരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഒരു ദിവസം വീഡിയോ ചെയ്തില്ല, അപ്പോൾ തന്നെ എന്ത് സംഭവിച്ചു എന്ന് ആശങ്കപ്പെടുന്നവരും അതുപോലെ എന്തെങ്കിലും സംഭവിച്ചു എന്നോർത്ത് പ്രതീക്ഷയോടെ കൈയടിക്കുന്നവരുമൊക്കെ ഉണ്ട്. അത്തരക്കാരെ നേരത്തെ അറിയിച്ചെന്ന് മാത്രം. വളരെ ശാന്തമായി നാല് ദിവസം ചെലവഴിച്ച് മടങ്ങി വന്നാൽ കൂടുതൽ ഊർജം സ്വരൂപിക്കാൻ കഴിയുമെന്നും സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം തുടരാൻ കഴിയുമെന്നും വിശ്വസിക്കുകയാണ്. നാല് ദിവസത്തേക്ക് കാണാൻ കഴിയാത്തതിൽ ഖേദിക്കുന്നു. വീണ്ടും തിങ്കളാഴ്ച കാണും വരെയും നമസ്കാരം. Thank you.